ഹായ്, എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ, കുഴപ്പമൊന്നുമില്ല. മഴയൊക്കെ ഉണ്ട് വെളിയിലെ, എന്നാലും കുഴപ്പമൊന്നുമില്ല. ദേ ഇപ്പം ഞാൻ കുറച്ച് പാവയ്ക്ക എടുത്തതാണേ. അപ്പം ഞാൻ വിചാരിച്ചു ഒരു വീഡിയോയും കൂടെ എടുക്കാം നിങ്ങളോടൊപ്പം കൂടിയിരുന്ന് അരികയും ചെയ്യാം വർത്താനവും പറയാം എന്നോർത്തിട്ടാണേ. അപ്പം ഞാൻ പിന്നെ അര കിലോ പാവയ്ക്ക ഇന്നലെ കടയിൽ പോയപ്പോൾ മേടിച്ചതാണ്. മെഴുക്ക് പുരട്ടി വെക്കാമെന്ന് വിചാരിച്ചു. ഇത് മൊത്തം ചിലവാകത്തൊന്നുമില്ല, ഇവിടെ അധികം ആരും അങ്ങനെ കൂട്ടാറില്ല, ഒന്നോ രണ്ടോ പേര് കൂട്ടത്തുള്ളൂ. എന്നാലും നല്ലതല്ലേ. അപ്പം ഞാൻ ഒന്നിച്ച് മെഴുക്ക് പുരട്ടി വെച്ചിട്ട് പകുതി മൂപ്പിച്ചെടുക്കും, പകുതി വേവിച്ച് വെക്കും, അങ്ങനെ ചെയ്യാന്ന് വെച്ചു. അപ്പോൾ അരിച്ചിൽ ഒന്നിച്ച് അങ്ങ് നടക്കുമല്ലോ, അങ്ങനെ ഓർത്തിട്ട്. പിന്നെ എന്തുകൊണ്ട് എല്ലാവർക്കും വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ആ, ഇവിടെ ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. മഴയാണ്, മഴയുടെ ഒരു അസ്വസ്ഥതയുണ്ട്. അപ്പോൾ തുണിയൊക്കെ ഉണങ്ങുന്നതിനും എടുക്കുന്നതിനും ഒക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല. അനുമോൻ്റെ തുണികളൊക്കെ ഉണ്ടല്ലോ, ഞാൻ ഡെയിലി കഴുകിയിട്ട് പെരയിലെല്ലാം അങ്ങ് വിരിച്ചിടും രാത്രിയിൽ. രാവിലെ ആകുമ്പം ഒരുമാതിരി ഒന്ന് തോന്നു കിട്ടും. അവനൊത്തിരി തുണി വേണമല്ലോ, അതുകൊണ്ട്. ആ, ഇപ്പം സമയം ഒരു മണി കഴിഞ്ഞു. രാവിലത്തെ ഭക്ഷണം ഇപ്പം എല്ലാവരും അങ്ങോട്ട് കഴിച്ച് തീർത്തതേ ഉള്ളൂ. ഇവിടെ അങ്ങനെയാ പൊതുവെ, രാവിലെ ഒന്നും കഴിക്കാറില്ലേ, ഇങ്ങനെ ഉച്ചയാകുമ്പോഴാണ് കഴിക്കുന്നത്. പിന്നെ ഉച്ചക്കത്തേത് ഒരു മൂന്ന് മണിയാകും. അനുമോന് കൊടുത്തു. അനുമോനെ ഇപ്പോൾ ഒരു പതിനൊന്ന് മണിയായപ്പോഴാണ് എഴുന്നേപ്പിച്ച് അവനെ കുളിപ്പിച്ച് ഇങ്ങനെ പാട്ടും കേട്ടോണ്ടിരിക്കുക. നിങ്ങളെല്ലാം കേൾക്കുന്നുണ്ടല്ലോ, ശബ്ദങ്ങളൊക്കെ കേൾക്കുന്നില്ലേ? പാട്ടും കേട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുക ഹാളിനകത്തെ. ഒരു മണി അങ്ങനെ ഉച്ചയൂണിനുള്ള തയ്യാറെടുപ്പിലേക്ക് പോവാണ്. നിങ്ങൾക്കൊക്കെ ഇപ്പോൾ ഉച്ചയൂണായിട്ടുണ്ട്, നിങ്ങൾ കഴിക്കുവാണെന്ന് എനിക്കറിയാം. കഴിച്ചുകൊണ്ട് എൻ്റെ വീഡിയോ കാണുമല്ലേ? സത്യം പറഞ്ഞു, എൻ്റെ വീഡിയോ കാണുമല്ലേ? ഓക്കെ, നന്നായിരിക്കട്ടെ. അപ്പോൾ നിങ്ങളുടെ പ്രോത്സാഹനവും ഓരോ നിങ്ങളുടെ പ്രോത്സാഹനമാണ് എനിക്കെന്നും ഇപ്പോൾ വീഡിയോ ഇടാനുള്ള ഒരു പ്രചോദനം കിട്ടുന്നത്. അത് ഇടയ്ക്കിടയ്ക്ക് ഞാനങ്ങോട്ട് ഇതായി പോകും. എന്നാലും എപ്പോഴും ഓർക്കും, ഓരോ വീഡിയോകളൊക്കെ കാണുമ്പോൾ ഞാൻ ഞാൻ വിചാരിക്കും, അയ്യോ എനിക്ക് വീഡിയോ ഇടാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ ഞാൻ വിചാരിക്കാറുണ്ട് കേട്ടോ. അങ്ങനെയാണ് എന്തിനേയും തരണം ചെയ്ത് വീഡിയോ ഇടുമെന്ന് തന്നെ തീരുമാനിച്ചിട്ട് അപ്പോൾ പിന്നെ നമ്മൾ സെറ്റപ്പായി വലിയ മേക്കപ്പൊക്കെ ഇട്ട് വരാ, അതൊന്നും നടക്കത്തില്ല. എന്തായാലും പൊതുവേ ഞാൻ മേക്കപ്പൊന്നും അങ്ങനെ ഇട്ടല്ല ഞാൻ വരുന്നത്. ഞാൻ എങ്ങനെ നിൽക്കുന്ന അതേപോലെ തന്നെ വരുന്നത്. പിന്നെ മുടിയൊക്കെ ഒന്ന് ചീകുമെന്നേ ഉള്ളൂ. ഇനിയും തൊട്ട് ഇനി അതും ചെയ്യുന്നില്ല. എങ്ങനെയാണോ ഞാൻ നിൽക്കുന്നത് ആ രീതിയിൽ തന്നെ ഞാൻ വീഡിയോ ഇടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എങ്കിൽ മാത്രമേ എൻ്റെ വീഡിയോ മുന്നോട്ട് പോകത്തുള്ളൂ. കാരണം ഞാൻ മുടിയിലൊക്കെ തൊട്ട് കഴിഞ്ഞിട്ട് പിന്നെ പാചകം ചെയ്യുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ട് ഇങ്ങനെയൊക്കെ അങ്ങോട്ട് മുന്നോട്ട്. അപ്പോൾ എന്തെങ്കിലും കുറവോ കുറ്റങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി. നല്ലതെങ്കിൽ ഞാൻ സ്വീകരിക്കും. ആരും കുറ്റം പറയാൻ, കുറ്റമല്ല, എനിക്ക് കുറ്റമായിട്ടൊന്നും തോന്നാറില്ല കേട്ടോ. കാരണം നല്ലതാണ്, എപ്പോഴും എല്ലാവരും നല്ല ഉപദേശങ്ങൾ തരുന്നുണ്ട്. അത് നമുക്കറിയാൻ വയ്യാത്തത് നമ്മൾ നമ്മളിൽ നിന്നൊരു പാകപ്പിഴ വരുന്നത് ഇതൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത് എപ്പോഴും നല്ലത്. അപ്പോൾ അതുപോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ചൂണ്ടിക്കാണിച്ചാൽ മതി, ഞാനതിനെ തിരുത്താൻ തയ്യാറാണ്. സ്നേഹത്തോടെ കേട്ടോ, എടുത്ത് ഞാൻ പറയാണ്, സ്നേഹത്തോടെ സ്നേഹത്തോടെ എന്ത് ഉപദേശങ്ങളും ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എൻ്റെ വീഡിയോ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വീണ്ടും കാണാം. Tata, bye bye, okay.